ദാദയുടെ മരണം ഒരു കാലഘട്ടത്തിന്റെ അന്ത്യമായി. ചിന്തുവിനോട് ഏറ്റുമുട്ടിയാണ് മരിച്ചതെന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നു. ദാദാമുളെ തന്റെ ജീവിതത്തിൽ നടത്തിയ ആദ്യത്തെ കൊല. ആ കാര്യം പക്ഷേ ദാദാമുളയ്ക്കും സേഠാണിക്കും മറ്റ് ചുരുക്കം ചിലർക്കും മാത്രമേ അറിവുള്ളൂ. സേഠാണിയുടെ കാര്യസ്ഥന്മാർ ദാദയുടെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ തെരുവ് മുഴുവൻ തള്ളിക്കയറി. മിക്കവരുടെയും കയ്യിൽ പൂക്കൾ ഉണ്ടായിരുന്നു. നൃത്തവേദിയിൽ ദാദയെ കിടത്തി മഞ്ഞപ്പട്ടുകൊണ്ട് പുതപ്പിച്ചു. ആളുകൾ വന്നും പോയുമിരുന്നു. ഗോപികമാർ വട്ടമിട്ടിരുന്നു കരഞ്ഞു. ശവം ശ്മശാനത്തിലേക്കെടുക്കുവാൻ സമയമായപ്പോൾ ഒരു കശപിശയുണ്ടായി. അതിനു കാരണം പോലീസുകാരുടെ വരവായിരുന്നു. കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനാണ് അവർ വന്നത്. അവരിൽ ചിലർ ഗോപികമാരെ കളിയാക്കുകയും അവരോട് അശ്ലീലച്ചുവയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. മൃതദേഹം മാന്യമാണ്. അതിനു മുന്നിൽ വെച്ച് മര്യാദയില്ലാതെ പെരുമാറിക്കൂടാ. തെരുവിലെ ആൾക്കാർ പിറുപിറുത്തു. പിറുപിറുത്തവരെ പോലീസുകാർ പിടിച്ചുതള്ളുകയും അസഭ്യം പറയുകയും ചെയ്തു. തെരുവിൽ ആരുമല്ലാതെ കഴിയുന്നവർ തങ്ങൾക്കും ചിലതു പറയാനുണ്ട് എന്ന് ശാഠ്യം പിടിച്ചു. കേൾക്കാൻ പോലീസുകാർ തയ്യാറായില്ല. കശപിശയായി. എതിർ വീട്ടുകാർ കരുതിക്കൂട്ടിയുണ്ടാക്കിയ സംഭവമാണിതെന്ന് പ്രമീള പരസ്യമായി പറഞ്ഞു. എതിർ വീട്ടുകാരോട് തെരുവിനു വലിയ പ്രതിപത്തിയില്ല. പക്ഷേ ആ വീടിന്റെ ഉടമസ്ഥൻ വലിയ സ്വാധീനശക്തിയുള്ള ആളാണ്. പോലീസും മറ്റും അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കും. എന്നാലും ജനം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ദാദാമുളെ അവരിൽ ഒരാളായിരുന്നു. തെരുവിന്റെ പുത്രൻ. ദാദ അന്ത്യവിശ്രമം കൊള്ളുന്നിടത്ത് ആർ അസഭ്യം പറഞ്ഞാലും അവർക്ക് പൊറുക്കാൻ വയ്യ. പോലീസുകാർ മാപ്പ് പറയണമെന്ന് ആളുകൾ ശഠിച്ചു. പോലീസുകാർ തയ്യാറല്ല. മാത്രമല്ല, ദാദയുടെ ദേഹം ഒരിക്കൽ കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തണമെന്നായി പോലീസുകാരുടെ നിലപാട്. അതിന്റെ യാതൊരാവശ്യവും ഇല്ലെന്ന് തെരുവിന്റെ മക്കൾ. ഭീഷണിയും വെല്ലുവിളിയുമായി സമാധാനം സ്ഥാപിക്കാൻ മീരാബെഹനും പ്രമീളയും കഴിയും വിധം ശ്രമിച്ചു. പക്ഷേ അവരുടെ വാക്കുകളോ ശബ്ദം പോലുമോ ആരുടെയും ചെവിയിലെത്തിയില്ല. സന്ധ്യയാകാറായി. സംഭവവും മരണങ്ങളും നടന്നിട്ട് നേരത്തോട് നേരം കഴിയാറായി. ഗോപികമാരാരും ഭക്ഷണമെന്നല്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല. മുകളിലെ മുറിയിൽ നിന്ന് കുട്ടികൾ വിശന്ന് കരയുന്നു. സമയം കഴിയുന്തോറും രംഗം പ്രക്ഷുബ്ധമായി. തെരുവിൽ നിന്നെത്തിയവരും പോലീസുകാരും മുറികളെല്ലാം കയറിയിറങ്ങിത്തുടങ്ങി. ആർക്കും എന്തും ചെയ്യാമെന്ന സ്ഥിതിയായി. പോലീസുകാർ ഇൻസ്പെക്ടറെ കാത്തിരിക്കുന്നെന്നാണ് പ്രമീളയ്ക്കു കിട്ടിയ മറുപടി.
എപ്പോൾ വരുമെന്ന് തീർച്ചയില്ല. അകത്ത് സ്ഥലമില്ലാഞ്ഞ് ജനങ്ങൾ പ്രവേശനവാതിൽക്കലും അവിടവും കഴിഞ്ഞ് തെരുവിലും തിങ്ങിക്കൂടി. ആരെയും നിയന്ത്രിക്കാൻ ആരുമില്ല. രാത്രി 8 മണിയോടടുത്താണ് ഉന്നത അധികാരികൾ വന്നത്. അവരുടെ ജീപ്പ് തെരുവിൽ എത്തിയപ്പോൾ ജനങ്ങൾ കൂക്കുവിളിയോടെ എതിരേറ്റു. വാതിൽക്കൽ തടിച്ചുകൂടിയവരെ ഉന്തിമാറ്റി മുകളിലേക്ക് കയറാൻ അവർക്ക് നന്നേ പണിപ്പെടേണ്ടി വന്നു. മുകളിൽ തിങ്ങിക്കൂടി നിന്ന ജനം അവരെ തോണ്ടുവാനും കളിയാക്കുവാനും മുതിർന്നു. ജനങ്ങൾക്കിത് ഒരു തമാശയായി. ദാദയുടെ കാര്യവും മറ്റും അവർ മറന്ന പോലെ തോന്നി. തർക്കം എവിടെ നിന്ന് തുടങ്ങിയെന്ന വസ്തുത പോലും മിക്കവർക്കും ഓർമ്മയില്ല. ഉദ്യോഗസ്ഥർ ജനങ്ങളോട് പിരിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടു. ആരും പോയില്ല. ദാദയെ അവസാനമായി കാണാൻ വന്നതാണെന്നും പിരിഞ്ഞുപോകുന്ന പ്രശ്നമില്ലെന്നും കൂട്ടത്തിൽ ആരോ പറഞ്ഞു. പിന്നെ അതായി മുദ്രാവാക്യം. ശവമഞ്ചം ആൾക്കൂട്ടത്തിന്റെ തള്ളേറ്റ് അഴുക്കുചാലിലേക്ക് ഓരം കുത്തിവീണത് ആരും ശ്രദ്ധിച്ചില്ല. വിസിലടി മുഴങ്ങി. പോലീസുദ്യോഗസ്ഥന്മാർക്ക് മറുപടിയായി ജനക്കൂട്ടത്തിൽ പലരും വിരലുകൾ വായിൽ തിരുകി വിസിലടിച്ചു. സേഠാണി അത്യാസന്ന നിലയിൽ ആശുപത്രിയിലല്ലായിരുന്നെങ്കിൽ പ്രമീളയ്ക്ക് കൂടുതൽ സഹായം കൂടുതൽ വേഗത്തിൽ ലഭിക്കുമായിരുന്നു. സേഠാണി പ്രജ്ഞയറ്റു വീണതും ദാദാമുളെ വധിക്കപ്പെട്ടതും രണ്ടും ഏതാണ്ട് ഒരേ സമയത്തായി. ക്ഷേത്രത്തിൽ സന്ധ്യാവന്ദനത്തിനെത്തിയ സേഠാണി ദർശനത്തിന് ശേഷം മണ്ഡപത്തിൽ കുറച്ചിട ഇരുന്നു നാമം ജപിച്ചു. വീണത് ആരും കണ്ടില്ല. ശാന്തിക്കാരൻ ശ്രീകോവിലിലായിരുന്നു. ക്ഷേത്രത്തിൽ സന്ദർശകരായി വേറെ ആരും ഉണ്ടായിരുന്നില്ല. സേഠാണിയുടെ ഡ്രൈവർ ക്ഷേത്രത്തിനു പുറത്ത് കാത്തുനിൽക്കുകയാണ് പതിവ്. അയാൾ വന്നു നോക്കിയപ്പോഴാണ് കണ്ടത്. പതിവുള്ള നേരം കഴിഞ്ഞിട്ടും സേഠാണിയെ കാണാഞ്ഞ് വന്നു നോക്കുകയായിരുന്നു. അയാളുടെ നിലവിളി കേട്ട് ശാന്തിക്കാരൻ വന്നു താങ്ങിയെടുത്തു. കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മക്കൾ വിവരമറിഞ്ഞ് ഓടിയെത്തി. അവരെല്ലാം ആശുപത്രിയിലുണ്ടെന്ന് പ്രമീളയ്ക്കറിയാം. പക്ഷേ ആരെയും വിളിച്ചു പറയാൻ പറ്റിയ നേരമല്ല. പറയുന്നത് ഉചിതവുമല്ല. സേഠാണിയുടെ ഓഫീസിൽ ആരുമില്ല. ഓഫീസ് ജോലിക്കാരാണ് ദാദയുടെ മൃതദേഹം സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തത്. പിന്നീടൊരു കുഴപ്പമുണ്ടാകുമെന്ന് വിചാരിച്ചില്ല. ഒന്നും ചെയ്യാനില്ല. ഭഗവാനെ ധ്യാനിച്ച് പ്രമീള കണ്ണുകൾ ഇറുക്കിച്ചിമ്മിയിരുന്നു. മറ്റുള്ളവരോടും പറഞ്ഞു ഭഗവാനെ ധ്യാനിക്കാൻ. പ്രമീളയോ ഭാമയോ മീരാ മുത്തശ്ശിയോ അറിയാത്ത ഒരു ആസൂത്രണം ഇതിനിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കേന്ദ്രം എതിർവീടുതന്നെ. ആ വീടിന്റെ ഭായിയുടെ സാന്നിധ്യത്തിൽ അവിടെ ഒരു ദർബാർ നടക്കുകയാണ്. വല്ലപ്പോഴും ഒരിക്കലേ ഭായി അവിടെ വരാറുള്ളൂ.
അതൊരു മഹാസംഭവമാണ്. അന്ന് ഭായിയുടെ കൂടെ ചിന്തുവിന്റെ ആൾക്കാരും ഉണ്ടായി. വലിയൊരു തുക കരാറു പറഞ്ഞാണ് ചിന്തുവിനെ കൊണ്ടുവന്നത്. പറഞ്ഞ കാര്യം രണ്ടും നടത്തിയെങ്കിലും തുക വാങ്ങാൻ ചിന്തു ജീവനോടെയില്ല. ചിന്തുവിന്റെ മരണം പ്രമീളയല്ല പോലീസിൽ അറിയിച്ചത്. എതിർ വീട്ടിൽ നിന്ന് വിളിച്ചു പറയുകയായിരുന്നു. ചിന്തു വീഴുന്നത് എതിർ വീട്ടിൽ നിന്ന് ഭായി തന്നെ കണ്ടു. എവിടുന്നാണ് വിളിച്ചു പറയുന്നതെന്ന് അറിയിക്കാതെയുള്ള ഒരു അറിയിപ്പായിരുന്നു. പോലീസെത്തി ചിന്തുവിന്റെ ദേഹം കൊണ്ടുപോയി. അതെല്ലാം കഴിഞ്ഞ് ഭായിയും കൂട്ടരും ദർബാറിൽ ഒത്തുകൂടിയതാണ്. സന്ദർശകരെ ഹൗസ്ഫുൾ പറഞ്ഞ് തിരിച്ചയക്കാനാണ് കിങ്കരന്മാർക്ക് കൽപ്പന. ലീലാലയത്തിന്റെ ലൈസൻസ് താൽക്കാലികമായെങ്കിലും റദ്ദു ചെയ്യിക്കുകയാണ് ഭായിയുടെ ആവശ്യം. സേഠാണി ആശുപത്രിയിൽ മരണവുമായി മല്ലിട്ട് കിടക്കുകയാണെന്ന് അയാൾക്കറിയാം.